ഹലോ ഗൈസ്, എൻ്റെ പേര് മോനിഷ എന്നാണ്. എൻ്റെ ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ ആണ്. അതുപോലെ എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. എനിക്ക് ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാനൊരു ചാനൽ തുടങ്ങണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചത് ഈ അടുത്ത ആണ്ടിലൊന്നും ഒരു 500 സബ്സ്ക്രൈബേഴ്സൊക്കെ ചിലപ്പോൾ ഒരു കൊല്ലം കൊണ്ടോ അല്ലെങ്കിൽ 9 മാസമൊക്കെ കൊണ്ടാവുമെന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷേ ഇന്നത്തേക്ക് ഏകദേശം 35 ദിവസത്തോളം ആയിട്ടുണ്ട്. 35 ദിവസത്തിൽ 721 സബ്സ്ക്രൈബേഴ്സ് എനിക്കായി. ഒരുപാട് ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. കാരണം എന്താ പറയുക, എൻ്റെ ഒരുപാട് നിങ്ങളെൻ്റെ തംബ്ലൈൻ കണ്ടിട്ടുണ്ടാവും. അതായത് ഞാൻ ശരിക്കും ഈ വീഡിയോ കൂടുതലും വലിയ ടെക് അവരൊന്നും പറയുന്ന പോലെ ഒന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇതുവരെ ഉള്ള എൻ്റെ ഒരു ജേണിയെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ വിചാരിച്ചത് എന്താ പറയുക, നമ്മുടെ വീഡിയോസ് ആരെങ്കിലും കാണുമോ, അല്ലെങ്കിൽ കാണും ഗൈസ്, കാണും, നമ്മുടെ വീഡിയോസ് ആരെങ്കിലുമൊക്കെ കാണും. എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. എനിക്ക് വലുതായിട്ട് അങ്ങനെ ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരാളാണ് ഞാൻ. എൻ്റെ വീഡിയോസ് ഇത്രയും പേരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീഡിയോസും കാണും. പിന്നെ എൻ്റെ ഒരു ആശങ്കയെന്ന് പറഞ്ഞത്, നമ്മൾ ഈ പല ഡ്രസ്സ്, ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. അധികം എവിടേക്കാണ്, എനിക്ക് ചെറിയ 2 മക്കളാണുള്ളത്. അധികം എവിടേക്കൊന്നും പോകാറൊന്നുമില്ല. സോ വളരെ കുറച്ച് ഡ്രസ്സാണ് ഞാൻ പുറത്തേക്ക് പോകുമ്പം വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ എനിക്ക് എൻ്റെ ഒരു വലിയ ആശങ്കയാണ്. ഇതുപോലെ ആശങ്കകളുള്ള ഒരുപാട് പേരുണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയുള്ള വളരെ കുറച്ച് പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ. ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുമ്പം ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം വേണം, അല്ലാതെ പേരും ഇതും പറഞ്ഞ് കുറച്ച് നന്ദി വാക്കും പറഞ്ഞിട്ട് എനിക്കങ്ങനെ അല്ല, ഞാൻ ചെയ്തതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപകാരം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടാവണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് പറയുകയാണേ. ഇതൊരു ദാരിദ്ര്യം പറച്ചിലായിട്ടും കാണരുത്. കാരണം എനിക്കങ്ങനെ ദാരിദ്ര്യം, നല്ല പോലെ ആഹാരം കഴിച്ച് പോകുന്നു, അതാണ് ഏറ്റവും വലിയ ലോകത്തിലെ വലിയ പണക്കാരൻ. ആ സമ്പന്നത എനിക്കുണ്ട്. അതുകൊണ്ട് ഇത് ഞാനങ്ങനെ അധികം നമ്മൾ പുറത്ത് പോകാത്തതുകൊണ്ട് എന്നെപ്പോലെ ഏകദേശം വീട്ടമ്മമാരും വീട്ടിലിരിക്കുന്നവർ, ജോലിക്കൊന്നും പോകാത്തവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്നവർ അവരുടെ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് വാങ്ങുമായിരിക്കും. നമ്മളല്ലാത്തവർ ഒരു 5 ജോഡി 6 ജോഡിയൊക്കെ കൊണ്ട് നമുക്ക് ധാരാളം തന്നെയാണ്. പക്ഷേ ഡെയിലി വീഡിയോ ഇടുമ്പോഴാണ് നമുക്കത് ഇതിൻ്റെ മനസ്സിലാവുന്നത്. നമ്മുടെ ഒരു ചാനൽ കയറി നോക്കുമ്പോൾ, നമ്മുടെ ഒരു ഷോർട്സ് നോക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരേ കളർ പാറ്റേൺ തന്നെ ഇങ്ങനെ കാണുമ്പോൾ ഒരു എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല, എനിക്കങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പം അതിനെനിക്കൊരു സൊല്യൂഷൻ വേണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വലിച്ച് ബോറടിക്കുന്നുണ്ടോ? ഞാൻ വേഗം തീർക്കാം, ഞാൻ സംഭവം വേഗം പറഞ്ഞ് തീർത്തേക്കാവേ. പോകല്ലേ, അവിടെ നിൽക്കണം. അതായത് ഞാൻ വിചാരിച്ചിരുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ ധരിച്ചു വെച്ചിരുന്നത്. അപ്പം അതിനൊരു സൊല്യൂഷൻ എനിക്ക് വേണമായിരുന്നു. ഫസ്റ്റ് ഞാൻ എൻ്റെ 1-2 വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കിന് കുറച്ച്, അതായത് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് കുറച്ച് പേര് കാണുന്നുണ്ടെന്ന് തോന്നുമ്പോൾ എന്തെങ്കിലും നമ്മളൊരു മാറ്റം കൊണ്ടുവരണം. ഈ ഇട്ടത് തന്നെ ഇടുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് പ്രശ്നമില്ല, നമ്മുടെ ഉള്ളിലൊരു കോൺഫിഡൻസ് കുറയും. ഞാനിത് എപ്പോഴും ഇത് തന്നെയല്ലേ ഇടുന്നതെന്നൊക്കെ തോന്നുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നെഗറ്റീവ് തോട്ട് വരാൻ തുടങ്ങും. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ വീഡിയോസിനെ കൂടെ അത് ബാധിക്കും. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ കാണണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗ്ഗമാണ്. ഞാൻ പെട്ടെന്ന് നിങ്ങളെ വെറുപ്പിക്കാതെ പറഞ്ഞ് തീർത്തേക്കാം.
ഒരു മാർഗമുണ്ട്. അതായത് എല്ലാവർക്കും ചിലപ്പോൾ ഇത് യൂസ്ഫുൾ ആവുമെന്ന് എനിക്കറിയത്തില്ല. വളരെ കുറച്ച് പേർക്കെങ്കിലും. അതായത് ഞാൻ അധികവും ഷോർട്സ് ചെയ്യുമ്പോൾ ഒരുപാട് ലോങ്ങിലേക്ക് നിൽക്കാതെ കുറച്ച് ക്ലോസ് നിന്നിട്ടുള്ളതാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ ഒരു സാഹചര്യങ്ങൾ വെച്ചും ഞാൻ ഈ കണ്ടുപിടിച്ച ടെക്നിക്ക് വെച്ചും അതായിരിക്കും കുറച്ചും കൂടെ എനിക്ക് നല്ലതെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ അപ്പം ഞാൻ ഈ ഡ്രസ്സിൻ്റെ ഈ പല കുറച്ച് കളറുകളൊക്കെ വ്യത്യാസം വ്യത്യാസം വരുമ്പോൾ നമുക്കും കാണുമ്പോൾ ഒരു നമുക്ക് തന്നെ ഒരു ഇഷ്ടം തോന്നും. ആ ഇന്നിതല്ല, ഇന്ന് ഇത് തന്നെയാണോ അല്ലല്ലോ എന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ടല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ ധരിക്കുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കണം. എനിക്കത് മ്യൂട്ട് ചെയ്യൽ ഈ വക എഡിറ്റിംഗ് പരിപാടിയൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് എൻ്റെ ഒരു വീഡിയോ ചെയ്തത് എനിക്കിനി ഇത് ഈ മുകളിൽ കാണിക്കാം എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ എഡിറ്റിംഗ് എനിക്കറിയത്തില്ല ഗൈസ്, നിങ്ങൾ ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ ഞാനിതൊക്കെ പഠിച്ചിട്ട് വരും. ഞാൻ ആദ്യം വിചാരിച്ചെല്ലാം പഠിച്ചിട്ട് ഇടാമെന്നാണ്, പക്ഷേ സമയമെടുക്കും എന്നെനിക്ക് തോന്നിയത് കൊണ്ട് ഒരു ലോങ് വീഡിയോ ഇടാമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വേഗം ഇടുകയാണ്. കാരണം നിങ്ങൾ ഇത്രയും വേഗം ഇത്രയും സബ്സ്ക്രൈബർ ആയപ്പം എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണ്ടേ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണ്ടേ എന്ന് വിചാരിച്ചിട്ട്. ബോറടിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സോറി കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരുപാട് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ മാറുമായിരിക്കും. ഞാൻ ഫസ്റ്റ് പറയാം, എൻ്റെ ഒരു വീഡിയോ ഒരു 15K എത്തിയൊരു വീഡിയോയിൽ എൻ്റെ ഒരു കോസ്റ്റ്യൂം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ആ വീഡിയോ ഇങ്ങനെ മുകളിൽ വെക്കണം എന്നൊക്കെ എനിക്കുണ്ട്, എനിക്കറിയത്തില്ല. ഞാൻ ഈ വീഡിയോ ഒരൊറ്റ ടേക്കിലെടുത്തിട്ട് നിങ്ങൾക്ക് ഇടുവാണ്. എനിക്കിങ്ങനെ അറിയാത്തത് കൊണ്ട് ഞാനിത് കാണിക്കാം. ഞാൻ അല്ലാതെ ലൈവ് കാണിക്കാം, നിങ്ങൾ എൻ്റെ വീഡിയോസ് കയറി കണ്ടാൽ മതി. എനിക്കല്ലാണ്ട് ഇങ്ങനെ അറിയത്തില്ല. അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും ഞാൻ ഉറപ്പായിട്ട് ഞാൻ പഠിച്ചിരിക്കും. ഓക്കെ, സോ ഞാൻ എൻ്റെ ഒരു 15Kയുടെ വീഡിയോയിൽ ഞാൻ ഇട്ടൊരു ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ട് ഗൈസ്. അതായത് ഇത് കണ്ടോ, എൻ്റെ മകൻ്റെ ടർക്കിയാണിത്. കണ്ടോ, എൻ്റെ ഇളയ മോൻ്റെ ടർക്കിയാണ്. അപ്പം ഞാനത് പറഞ്ഞു, ഞാൻ എപ്പോഴും കുറച്ച് ക്ലോസ് ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്ന്. ഞാനത് ഇങ്ങനെ ഷാള് പോലെ ആക്കിയിട്ട് നിങ്ങൾക്ക് എടുത്ത് നോക്കിയത് ഇപ്പോൾ എൻ്റെ മേളിലൊരു ഷോള് കിടക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ നിങ്ങൾക്കൊരു ബോറായിട്ട് തോന്നുന്നത് ഇങ്ങനെ സാധാരണ പോലെ ഇട്ടിട്ട് ഒരു ഷാള് പോലെ ആക്കിയത് ഞാനിപ്പം ഇങ്ങനെ ഇടുന്നതുകൊണ്ട് കേട്ടോ നിങ്ങൾക്ക് വലിയ സംഭവമായിട്ട് മനസ്സിലാവാത്തത്. അപ്പോൾ ഈ ഷാളിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരിക്കും. എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, എനിക്കിങ്ങനെ ഇത് മുകളിലിങ്ങനെ ഇവിടെ കാണിച്ചു തരാമെന്നൊക്കെ ഓരോരുത്തർ പറയത്തില്ലേ, അങ്ങനെയൊക്കെ പറയാൻ ആഗ്രഹമുണ്ട് ഗൈസ്. എനിക്ക് അറിയത്തില്ല, അടുത്ത പ്രാവശ്യം നോക്കാം നമുക്കത്. അപ്പം ഞാൻ താമസിക്കുന്തോറും ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടാതെ പോയാലോ, നിങ്ങളങ്ങനെ വിചാരിക്കില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഇട്ടിട്ടാണ് ആ വീഡിയോ എനിക്ക്, ഇതെൻ്റെ മോൻ്റെ ടർക്കി കേട്ടോ. ഓക്കെ, അത് ഞാനത് എനിക്ക് 15K views ഉണ്ട് ആ വീഡിയോയ്ക്ക്. അതുപോലെ നെക്സ്റ്റ് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം, ഞാൻ എൻ്റെ ഈ വീഡിയോ വലിച്ച് നീട്ടി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതുപോലെ തന്നെ ഇതെങ്ങാണ്ട് 5.6. അപ്പം നിങ്ങൾ വിചാരിക്കും, ചിലരിപ്പോൾ പറയുവേ, ചിലരിപ്പോൾ കമൻറ്റ് വന്നിട്ട് പറയും, ഓ 5Kയും 15K ഒക്കെ ആണ് നിനക്ക് വലിയ കാര്യം. അത് വലുതാണ്, എനിക്ക് കോടിയുടെ വലിപ്പമുണ്ടത്. അതായത് ഏത് കാലത്തൊരു 500 സബ്സ്ക്രൈബർ ആകും, ആ ഒരു 500-ൽ മുകളിൽ വ്യൂസ് എന്ന് കിട്ടും എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് ഒരു 15K views എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കും, നമുക്ക് എത്ര വലുതായിരിക്കും. നമ്മളെപ്പോലുള്ള ചെറിയ തുടക്കക്കാരുടെ കാര്യം ഈ പറയുന്നത്. അപ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഷർട്ടാണ്. നോക്കൂ, കണ്ടോ, ഷർട്ടാണ്. ഞാനിത് ഒരു വീഡിയോയിലിട്ടുണ്ട്, അതങ്ങനെ 5 പോയിൻറ്റ് സംതിങ്. അപ്പോൾ ഈ ഷർട്ട് ഞാനിങ്ങനെ മറിച്ചു, അതായത് ഈ കോളറിന് ഈ ഭാഗമൊക്കെ താഴേക്കാക്കിയിട്ട് ഇതിങ്ങനെ മറിച്ചു. ഇതിങ്ങനെ മറിച്ചിട്ട് സാധാരണ ഷാൾ ഇടുന്ന പോലെ തിരിച്ചിങ്ങനെ ഇട്ടു. അതായത് ഇപ്പം ഞാനിതിങ്ങനെ ഇതിനെ പുറത്തൊരു ഷോളിങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്കൊരു ബോറായിട്ട് തോന്നുന്നത്. ഇത് ഈ ഷോളൊക്കെ മാറ്റി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യുമ്പം സൂപ്പറായിരിക്കും. ഇത് ഒരെണ്ണം ഇങ്ങനെ, അത് ഏകദേശം 5K ആണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതുപോലെ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഞാനിട്ട പലതും ഇപ്പം എനിക്കറിയാം, അടുത്ത വീഡിയോസിലെ കമൻറ്റുകൾ വരുന്നത് എന്തൊക്കെയായിരിക്കും എനിക്ക് ഊഹിക്കാം. പിന്നെ നെക്സ്റ്റ് ഒരെണ്ണം, ഇത് എൻ്റെ ഒരു പാവാടയാണ് ഗൈസ്. കണ്ടോ, ഈ പാവാട ഞാൻ തിരിച്ചു തന്നോട് അടിഭാഗം ഇങ്ങനെ എടുത്തിട്ട് ഷോൾ ഇടുന്ന പോലെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഇതിപ്പോൾ ഈ ഉള്ളിൽ ഈ ഷോൾ കിടക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ഒരു ഇതുപോലെ നിങ്ങൾക്ക് തോന്നുന്നത്. എനിക്ക് ഈ ഇതുപോലെ ഒരുപാട്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഞാനിനി എൻ്റെ ഹസ്ബൻഡിൻ്റെ കളിയാക്കുന്ന പോലെ ഞാനിവിടെ ഇനി എടുത്തുപയോഗിക്കാത്ത മറ്റേ കരിക്കിൽ എന്താ നിങ്ങളുടെ നാട്ടിൽ പറയുന്നത്, നമ്മൾ ഈ ചോറ് വാർക്കുന്ന സാധനമില്ലേ, ആ തുണി മാത്രമേ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ എന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത്. ബാക്കിയെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു കർട്ടൻ ഉണ്ടായിരുന്നു, അത് ഇപ്പോഴല്ല, ഞങ്ങളുടെ പഴയ വീടിൻ്റെ കർട്ടനായിരുന്നു കേട്ടോ. അത് അഴിച്ചു വെച്ചത് അതൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു യെല്ലോ കളറിൽ അതൊക്കെ ഞാനിങ്ങനെ എല്ലാം വലിച്ചു വാരി കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാനൊരു ടെക്നിക്ക് പറഞ്ഞത്, നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഒരുപാട് കോസ്റ്റ്യൂംസ് ഉണ്ടാവുന്നേ. അപ്പം ഇങ്ങനെ ഇതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരുപാട് ഡ്രസ്സുകൾ, അതായത് ഷർട്ടുകളൊക്കെ ഞാൻ മറിച്ചിട്ടിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വേറെന്താ, ഹസ്ബൻഡിൻ്റെ കയ്യിൽ, ഓരോ നാട്ടിലും ഓരോന്നായിരിക്കുമല്ലോ പറയുന്നത്. അതായത് ഇവിടെയൊക്കെ കള്ളിമുണ്ടെന്ന് പറയും അതിന്. അതായത് ആലപ്പുഴ ഭാഗത്തോട്ട് ഞാൻ, അതായത് എൻ്റെ വീട് അവിടെ കേട്ടോ, അവിടേക്കൊക്കെ കൈലി എന്ന് പറയുന്നത്, ഇവിടോട്ട് കള്ളിമുണ്ടെന്നാണ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇത് ഞാൻ ഇട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ഒരു നാണക്കേടല്ലേടോ. നമ്മൾ നമ്മുടെ വീഡിയോസ് വൃത്തിയാക്കാൻ വേണ്ടിയും നമ്മുടെ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം കൊണ്ടുവരാൻ വേണ്ടിയും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം എന്ന് ഞാൻ കണ്ടുപിടിച്ചു. ഇത് എൻ്റെ സിദ്ധാന്തമാണ്. എനിക്കറിയത്തില്ല നിങ്ങൾക്കിത് ബോറടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം ഇന്ന് ഈ ഒരു കുഞ്ഞു ടിപ്പാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അതായത് ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ, അതായത് വീഡിയോസ് കുറവ് ചെയ്യുന്നവർ, അതായത് അധികം വീഡിയോസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ വീഡിയോസ് ചെയ്യാത്തവരുണ്ടെങ്കിലും നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടട്ടെ. അതുപോലെ പിന്നെ കുറച്ച് ആൾക്കാരുടെ പേര്, ഒരു KR vlog, Ravi, എനിക്കറിയത്തില്ല ഇവരൊന്നും ഏജ് എനിക്കറിയത്തില്ല കേട്ടോ, രവിച്ചേട്ടൻ, അതുപോലെ തന്നെ അഭിലാഷ്, പിന്നെ രഞ്ജിനി, അങ്ങനെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. മറ്റുള്ളവർക്ക് ഇവരുടെ മെസ്സേജ് കണ്ടിന്യൂസ് വരുന്നത് കൊണ്ട് എനിക്ക് അറിയാം ഇന്ന ആൾക്കാരൊക്കെ. അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. എന്നെ കണ്ടിട്ട് പോലും ഇല്ല, എനിക്ക് കൃത്യമായി എനിക്ക് മെസ്സേജുകൾ തരികയും എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അവർ ഒരുപാട് നന്ദി. മറ്റുള്ളവരെ നിങ്ങളൊന്നും അവഗണിച്ചതല്ല, പലരുടെയും പേരും അങ്ങനെ മെസ്സേജൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾ മെസ്സേജ് അയക്കും, നിങ്ങളുടെയൊക്കെ പേര് പറയുന്നതായിരിക്കും. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. ഇനിയും വീഡിയോസ് കാണണം. ഷോർട്സ് സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ലോങ് വീഡിയോ സപ്പോർട്ട് ചെയ്യണം. ഇതൊരു കുഞ്ഞു കാര്യമാണെന്ന് എനിക്കറിയാം ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞത്. പക്ഷേ ആ കുഞ്ഞു കാര്യം ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ടാൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ബ്യൂട്ടി ടിപ്സും ചെറിയ എന്തെങ്കിലും ടിപ്പുകളും ചെറിയ കുഞ്ഞു കുഞ്ഞു ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വലിയ യാത്രയൊന്നും ഇന്ന് വരെ നടത്തിയിട്ടില്ല. എന്റെ ജീവിതത്തിലെ വലിയ യാത്ര എന്ന് പറഞ്ഞാൽ എവിടേക്കായിരുന്നു ഗൈസ്? ഞാനങ്ങനെ ദൂരെ അധിക സ്ഥലത്തൊന്നും പോയിട്ടില്ല ഗൈസ്. ഞാൻ ആകെപ്പാടെ പോയിട്ടുള്ളത് എവിടേക്കാണ്? ഞാനിങ്ങനെ തിരുവനന്തപുരം അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു യാത്രകളല്ലാതെ ഊട്ടി എന്നൊക്കെ ഞാൻ എപ്പം വിചാരിക്കും ഊട്ടി പോകണം, മൂന്നാർ പോകണം, ഇന്നുവരെ അവിടെ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള വലിയ വലിയ യാത്രകളൊക്കെ നടന്നാൽ അതൊക്കെ എടുക്കാം. കുഞ്ഞു കുഞ്ഞു യാത്രകൾ, അതായത് ഞാനിവിടെ നിന്റെ വീട്ടിലേക്ക് പോകുന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ യാത്ര. അത്ര ദൂരമുണ്ടല്ലോ, അത് വലിയൊരു യാത്രയല്ലേ അത്. അതുപോലെ ഇവിടുന്ന് കുട്ടികളെ കൂട്ടിയിട്ട് ചിലപ്പോൾ ഞങ്ങൾ പാർക്കിൽ പോകും. അതൊക്കെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു യാത്രകളും ചെറിയ ചെറിയ ഫുഡിന്റെയും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സന്തോഷവും എല്ലാം ചേർന്നിട്ട് കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പറയണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. സോ ഇതുവരെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഒത്തിരി നന്ദിയുണ്ട്. സ്ക്രോൾ ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പലർക്കും പോകാമായിരുന്നിട്ടും എന്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് മെസ്സേജ് അയച്ച് ഒക്കെ സപ്പോർട്ട് ചെയ്ത് ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ നന്ദി. മെസ്സേജ് അയച്ചവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. So bye guys.